വിശദമായ വാർത്തകൾ നോക്കാം. മദ്യനയത്തിലെ ഇളവിന് കോഴ നൽകണമെന്ന ശബ്ദരേഖ പുറത്ത്. ബാറുടമകൾ 2.5 ലക്ഷം രൂപ വീതം നൽകണമെന്നാണ് Federation of Kerala Hotel Association സംസ്ഥാന വൈസ് പ്രസിഡന്റ് അനിമോന്റെ ശബ്ദരേഖയിൽ പറയുന്നത്. സംസ്ഥാന പ്രസിഡന്റിന്റെ നിർദ്ദേശമനുസരിച്ചാണ് പണപ്പിരിവെന്നും 2 ദിവസത്തിനുള്ളിൽ പണം നൽകണമെന്നും ശബ്ദ സന്ദേശത്തിലുണ്ട്. ഡ്രൈഡേ ഒഴിവാക്കാനും മറ്റിളവുകൾക്കും കൊടുക്കേണ്ടത് കൊടുക്കണമെന്നും അനിമോൻ പറയുന്നു.
പ്രിയപ്പെട്ട FKHA Idukki ജില്ലാ മെമ്പേഴ്സിൻ്റെ ശ്രദ്ധയ്ക്ക്, ഞാൻ FKHA Idukki ജില്ലാ പ്രസിഡന്റ് അനിമോൻ ജയകൃഷ്ണൻ അയ്യപ്പൻ നായർ. ഞാനിപ്പോൾ ഒരു വോയിസ് മെസ്സേജ് ഇടുന്നത് നമ്മുടെ എറണാകുളത്ത് റിനൈസൻസ് ഹോട്ടലിൽ നിന്നാണ്. ഇവിടെ നമ്മുടെ FKHAയുടെ സ്റ്റേറ്റ് എക്സിക്യൂട്ടീവ് മീറ്റിംഗ് നടക്കുകയാണ്. അതിനകത്ത് പ്രസിഡന്റ് വളരെ കൃത്യമായിട്ട് പല കാര്യങ്ങളും പറഞ്ഞു. അതായത് പുതിയ പോളിസി ഇപ്പോൾ ഇലക്ഷൻ കഴിഞ്ഞാൽ ഉടനെ വരുന്നതാണ്. അതിനകത്ത് നമ്മളിപ്പോൾ 1-ാം തീയതി ഡ്രൈ ഡേ എടുത്തു കളയും, ബാക്കി സമയത്തിൻ്റെ കാര്യങ്ങളൊക്കെ അന്ന് കഴിഞ്ഞ ജനറൽ ബോഡി മീറ്റിങ്ങിന് പറഞ്ഞിരുന്നതാണ്. അപ്പോൾ ഇതൊക്കെ ചെയ്തു തരുന്നുണ്ടെങ്കിൽ നമ്മൾ കൊടുക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ കൊടുക്കണം. അതിനാരും ഇതുവരെ ഇടുക്കി ജില്ലയിൽ നിന്ന് ഇത്രയും ഹോട്ടൽസ് ഉള്ളതിൽ നിന്ന് ഒരു ഹോട്ടൽ, അതായത് സ്പൈസ് ഗ്രൂ ഹോട്ടൽസ് അണക്കര 2.5 ലക്ഷം രൂപയിലാണ്ട് ഒരു ഹോട്ടലും തന്നിട്ടില്ല എന്നുള്ള വിവരം എല്ലാവരും അറിയിക്കുകയാണ്. പിന്നെ പലരും കൊടുക്കാം, ഗ്രൂപ്പ് ആയിട്ടുള്ളവർ കൊടുക്കും, അവിടെ കൊടുത്തിട്ടുണ്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട് എന്ന് പറയണതെല്ലാം വെറുതെ ഫേക്കായിട്ടുള്ള വാർത്തയാണ്. ആരും ഒരിടത്തും കൊടുത്തിട്ടില്ല. വലിയൊരു ഗ്രൂപ്പ് കൊടുത്തു എന്ന് പറഞ്ഞത് ആകപ്പാടെ അവരൊരു 4 ലക്ഷം രൂപ ഇവിടെ കൊടുത്തായിട്ട് കംപ്ലീറ്റ് കണക്കും കാര്യങ്ങളും പ്രസിഡന്റ് ഇവിടെ വെച്ച് പറഞ്ഞു. ഇത് നമ്മൾ അങ്ങോട്ട് കൊടുക്കാം. ഇതുവരെ 1/3 ആണ് ടോട്ടൽ കളക്ഷൻ ഓൾ ഓവർ സ്റ്റേറ്റിൽ നിന്ന് കിട്ടിയേക്കണത്. ഇത് നമ്മൾ കൊടുക്കാണ്ട് ആരും നമ്മളെ സഹായിക്കില്ല. ആരുമായിട്ടും ആർക്കും വേറെ ബന്ധങ്ങളും കാര്യങ്ങളും ഒന്നുമില്ല. അതുകൊണ്ട് 2.5 ലക്ഷം രൂപ വെച്ച് നമുക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ കൊടുക്കാൻ പറ്റുന്നവർ 2 ദിവസത്തിനുള്ളിൽ ഈ ഗ്രൂപ്പിലിടുക. നിങ്ങളുടെ ആരുടെ ഒരു 10 പൈസയും പോകണമെന്നല്ല, അതെല്ലാം കൃത്യമായിട്ട് കണക്ക് സഹിതം അതിൻ്റെ ബോധിപ്പിക്കപ്പെടുന്നതുമാണ്. പിന്നെ വിശ്വാസമില്ലാത്തവരാരും അവരവരുടെ ഇഷ്ടം പോലെ ചെയ്യുക. പിന്നെ ഇതൊന്നും കൊടുക്കാണ്ട് എല്ലാ കാര്യങ്ങളും ചെയ്യാമെന്ന് പറഞ്ഞ് പല ആൾക്കാരും വന്നതായിട്ട് പ്രസിഡന്റ് പറഞ്ഞു. അങ്ങനെയുള്ളവരുടെ കൂടെ കൂടി ആ രീതിയിൽ പോവുക. ഏതായാലും ഇത് വലിയൊരു, നമ്മൾ സഹകരിച്ചില്ലെങ്കിൽ വളരെ ഒരു നാശത്തിലേക്കാണ് പോണത്. ഇതെല്ലാവരോടും നേരത്തെ ഒന്ന് അറിയിച്ചു എന്നുള്ളൂ. പിന്നെ ഇത് പണ്ടത്തെ അവസ്ഥയിൽ വന്നു കഴിഞ്ഞാൽ ഇനി നമ്മളെല്ലാവരും അതിനെപ്പറ്റി ഒന്ന് ചിന്തിക്കണത് നല്ലതായിരിക്കും.
വി അരുൺ വാർത്തയുടെ വിശദാംശങ്ങളുമായി ചേരും. അരുൺ, കേരള രാഷ്ട്രീയത്തെ പിടിച്ചുകുലുക്കിയ ബാർക്കോഴ കേസ് നമ്മളാരും, പ്രത്യേകിച്ച് മലയാളികൾ മറക്കാൻ ഇടയില്ല. ഈ ബാർക്കോഴ കേസിന് 2.0 ആണോ, അതിലുള്ള 2.0ക്കുള്ള നീക്കങ്ങളാണോ ഇപ്പോൾ നടക്കുന്നത് എന്ന് മനസ്സിലാക്കണം?
അതിന്റെ ഒരു ആഴവും പരപ്പുമൊക്കെ ഇനിയും വ്യക്തമാക്കേണ്ടിയിരിക്കുന്നു. ഏതായാലും ബാർക്കോഴ ആരോപണം വീണ്ടും സംസ്ഥാന രാഷ്ട്രീയത്തിൽ ഉയർന്നു വരികയാണ്. അത് വെറും ഒരു ആരോപണമായി മാത്രം മാറുമോ എന്ന് പറയാൻ കഴിയില്ല. കാരണം അത് ഉയർന്നു വന്ന സമയമാണ് ഏറ്റവും പ്രധാനം. സംസ്ഥാനത്ത് പുതിയ മദ്യനയത്തിന്റെ ചർച്ചകൾ നടക്കുന്നു. സംസ്ഥാനത്ത് ഡ്രൈ ഡേ ഒഴിവാക്കണമെന്ന തീരുമാനങ്ങളിലേക്ക് പോകുന്നു. അങ്ങനെ വകുപ്പ് സെക്രട്ടറിമാരുടെ യോഗത്തിൽ അത്തരമൊരു നിർദ്ദേശം വരുന്നു. വീണ്ടും സെക്രട്ടറിമാരുടെ യോഗം വിളിച്ച് ചീഫ് സെക്രട്ടറി ചർച്ച ചെയ്യുന്നു. അതിന്റെ ചർച്ചകളിലേക്ക് സംസ്ഥാന സർക്കാരും കടക്കുന്നു. ആ ഒരു നിർണായകമായ സമയത്താണ് ഇത്തരമൊരു ബാർ ഹോട്ടൽ അസോസിയേഷന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശബ്ദരേഖ പുറത്തു വരുന്നത്. വെറുമൊരു പൊയ്വെടിയായി ഇത് മാറുമെന്ന് ഈ ഘട്ടത്തിൽ പറയാൻ കഴിയില്ല. അതിൽ സ്വാഭാവികമായും ഇത് ആർക്ക് പണം കൊടുത്തു എന്നൊന്നും അതിൽ പറയുന്നെങ്കിൽ പോലും പുതിയ തീരുമാനങ്ങളിലേക്ക് സർക്കാർ പോവുകയാണ്. അബ്കാരി നയം വരാൻ പോകുന്നു. ആ സാഹചര്യത്തിൽ തങ്ങൾ ഇത്തരം പണം കൊടുത്താൽ മാത്രമേ കാര്യങ്ങൾ നടക്കൂ എന്ന് ബാർ അസോസിയേഷന്റെ പ്രധാനപ്പെട്ട ഒരു നേതാവ് പറയുമ്പോൾ അതിന് വലിയ ഗൗരവമുണ്ട്. ആ സമയം തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഏതായാലും 2013 UDF സർക്കാരിനെ കേരള രാഷ്ട്രീയത്തെ ഇളക്കിമറിച്ച ബാർക്കോഴ ആരോപണം സംസ്ഥാന രാഷ്ട്രീയത്തിലുണ്ടാക്കിയ കോളിളക്കങ്ങൾ വളരെ വലുതാണ്. ഒരു മുന്നണി മാറ്റത്തിൽ പോലും കേരള കോൺഗ്രസ് എമ്മിനെ പോലൊരു പ്രധാനപ്പെട്ട UDFന്റെ ഘടകകക്ഷിയെ മുന്നണി മാറ്റത്തിലേക്ക് പോലും എത്തിച്ച നിർണായകമായ ഇടപെടലായത് മാറി. വർഷങ്ങളോളം ഇപ്പോഴും അതിന്റെ അലയൊലികൾ അടങ്ങിയിട്ടില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് രണ്ടാം പിണറായി സർക്കാരിന്റെ മൂന്നാം വർഷ വാർഷികം ആഘോഷിച്ച് തൊട്ടടുത്ത ദിവസം ഇത്തരമൊരു ആരോപണം ഉയർന്നു വരുന്നത്. അതും സംസ്ഥാന സർക്കാർ അബ്കാരി നയം, എക്സൈസ് നയം ചർച്ച ചെയ്യുന്ന സമയത്ത് തന്നെ ഇത്തരമൊരു ആരോപണം ഉയർന്നു വരുന്നുണ്ട്. ഇതിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നത്. ഞാൻ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതികരണം വരേണ്ടത് എക്സൈസ് മന്ത്രിയുടെ ഭാഗത്തു നിന്നാണ്. എക്സൈസ് മന്ത്രി MB Rajesh തലസ്ഥാനത്തുണ്ട്. മറ്റു പ്രതികരണം സ്വാഭാവികമായും പ്രതിപക്ഷത്തിന്, കഴിഞ്ഞ തവണ ബാർക്കോഴ ആരോപണത്തിൽ മുഖമടച്ചടികിട്ടിയ വലിയ തിരിച്ചടി നേരിട്ട പ്രതിപക്ഷത്തിന്, അന്നത്തെ ഭരണപക്ഷത്തിന് ഇപ്പോഴത്തെ പ്രതിപക്ഷത്തിന്റെ പ്രതികരണം വളരെ പ്രധാനപ്പെട്ടതാണ്. അതിൽ തന്നെ KPCC അധ്യക്ഷന്റെ പ്രതികരണവും വളരെ നിർണായകമാണ്. അദ്ദേഹം ഇപ്പോൾ തിരുവനന്തപുരത്ത് ഉണ്ട്. തിരുവനന്തപുരത്തെ ഹോട്ടൽ പ്രശാന്ത് എന്ന ബാർ ഹോട്ടലിൽ KPCC അധ്യക്ഷൻ ഇവിടെ തലസ്ഥാനത്തുണ്ട്. അദ്ദേഹം ഇവിടെയാണ് ഇന്നലെ താമസിച്ചത്. അദ്ദേഹത്തിന്റെ പ്രതികരണം ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അദ്ദേഹം ഇവിടെ നിന്ന് KSUവിന്റെ സംസ്ഥാന പഠന ക്യാമ്പിൽ പങ്കെടുക്കാൻ നെയ്യാർ ഡാമിലേക്ക് പോകുമെന്നാണ് അറിയിപ്പുള്ളത്. K സുധാകരന്റെ പ്രതികരണം വളരെ നിർണായകമാണ്. അദ്ദേഹം തിരുവനന്തപുരത്ത് ഈ ഹോട്ടലിലുണ്ട്. അവിടെ നിന്ന് അദ്ദേഹത്തിന്റെ പ്രതികരണം തന്നെ വൈകാതെ ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കാം. സർക്കാരിന്റെ പ്രതികരണവും വളരെ നിർണായകമാണ്. ഇത്തരമൊരു ആരോപണം ബാർ ഉടമകൾ വെറുതെ ഒരു ശബ്ദരേഖ അല്ലെങ്കിൽ ഇല്ലാത്ത കഥ ആർക്ക് നൽകിയെന്ന് പറയുന്നില്ല എന്ന ചെറിയ ന്യായീകരണങ്ങൾ കൊണ്ട് സർക്കാരിന് മറികടക്കാനാകുമോ എന്ന കാര്യം കണ്ടറിയണം. ഏതായാലും സംസ്ഥാന രാഷ്ട്രീയം വീണ്ടും ഒരു ബാർക്കോഴ കാലത്തിലേക്ക് പോവുകയാണ്. സംസ്ഥാനത്തെ പ്രധാന വരുമാന മാർഗമാണ്.
അരുൺ, ഈ പുതിയ മദ്യനയത്തിന് മറവിൽ